ഇവിടെ കേരളത്തിൽ നിന്നും ഒത്തിരി അനേകം ആളുകൾ മറ്റു പല രാജ്യങ്ങളിലേക്കും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് G C C country, Dubai പോലുള്ള രാജ്യങ്ങളിൽ. എന്തുകൊണ്ടാണ് അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്? തീർച്ചയായിട്ടും റിട്ടേൺസും അവിടുത്തെ സെക്യൂറുമായിരിക്കും കൂടുതൽ ആളുകൾ അവിടത്തേക്ക് അട്രാക്ട് ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ എന്തുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൂടാ? നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം കേരളത്തിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എത്രത്തോളമായിട്ടാണ് വരുന്നത്. നിലവിൽ ഇപ്പം വിഴിഞ്ഞം പ്രൊജക്റ്റ്, നാഷണൽ ഹൈവേയുടെ വർക്ക്, ഇതെല്ലാം കേരളത്തിലെ ചൂണ്ടിക്കാണിക്കുന്നത് ഇവിടുത്തെ വളർച്ചയെ തന്നെയാണ്. ഇപ്പം കൊളംബിയ, സിംഗപ്പൂർ ഇതെല്ലാം വികസിത രാജ്യമായിട്ട് മാറിയത് അല്ലെങ്കിൽ വളരെയധികം ഡെവലപ്മെൻറ്റ് വരാനുള്ള കാരണം അവിടുത്തെ പോർട്ട് വളരെയധികം അതിനെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രിവാൻഡ്രം ഈ ഒരു വിഴിഞ്ഞം പോർട്ട് കംപ്ലീറ്റ്ലി ഓണായി കഴിഞ്ഞാൽ, അതിലുള്ള റോഡ് ആക്സസും നമുക്ക് കംപ്ലീറ്റായി ഓണായി ഓണായി കഴിഞ്ഞാൽ വളരെയധികം ഡെവലപ്മെൻറ്റ് വരാൻ പോവുകയാണ് കേരളത്തിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ട്രിവാൻഡ്രത്തും കോഴിക്കോടും മറ്റു പല ഡിസ്ട്രിക്റ്റിലും ഒത്തിരി അനേകം പ്രൊജക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ കേരളത്തിൽ ഒത്തിരി അനേകം ഓപ്പർച്യൂണിറ്റീസുകൾ വന്നു നിൽക്കുന്നുണ്ട്. ഇനി മൂന്ന് കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് നിങ്ങളെ പറയുന്നത്. എവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം, എപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം, എന്തുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. അതിൽ ഒന്നാമത്തെ പോയിന്റ്, എവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും, കേരളത്തിൽ എന്തുകൊണ്ടും അതിനൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ വിഴിഞ്ഞം പ്രൊജക്റ്റ് ഓണായി കഴിഞ്ഞാൽ നമുക്ക് ലോജിസ്റ്റിക്സ്, അതുപോലെ ഇ കൊമേഴ്സ് കമ്പനികൾ, ഒരു ബി ടു സി ബിസിനസ്സിലേക്ക് വളരെയധികം ഫാസ്റ്റായിട്ട് വളരാനും സാധിക്കുന്നത് ഇ കൊമേഴ്സ് പോലെയുള്ള കമ്പനികൾക്ക് വളരാൻ സാധിക്കുന്നത് ഇത്തരം യൂണിറ്റുകളിലൂടെയാണ്. അതായത് അതിനെ ചൂണ്ടിക്കാണിക്കുന്നത് warehouse, manufacturing unit, cold storage, ഇത്തരം യൂണിറ്റുകളിലേക്കാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം ഇത്തരം പ്രൊജക്റ്റുകൾ കേരളത്തിൽ എന്തുകൊണ്ടും കേരളത്തിൽ വളരെ അനുയോജ്യമായിട്ട് വരുന്നുണ്ട്, വളരെ നല്ല സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്, ഇതിന് ഒത്തിരി അനേകം ഓപ്പർച്യൂണിറ്റീസ് വന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ manufacturing unit, warehouse, cold storage ഇതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഹൈലി റിട്ടേൺസ് എടുക്കാനും മാത്രമല്ല വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ആർ ഒ I meet ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ ഇതിൻ്റെ അസറ്റ് വാല്യൂ വളരെ ഹൈ ആയിട്ട് കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് സെക്യൂറായിട്ട് സേഫായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പാർട്ടാണ് പ്രോപ്പർട്ടിയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാന്ന് പറയുന്നത്. അതിൽ തന്നെ ഒരു PassiveIncome ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സേഫായിട്ട് ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ ഒരു ലോങ് ടൈം റിട്ടേൺസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏറ്റവും മികച്ച രീതിയിലുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്ന warehouse manufacturing and cold storage എന്നിവയിലേക്ക്. രണ്ടാമത്തെ പോയിന്റ്, എന്തുകൊണ്ട് കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം? യെസ്, നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് കേരളത്തിൽ വെയർഹൗസ് യൂണിറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. അതായത് ഒത്തിരി അനേകം എൻക്വയറീസ് വന്ന് നിൽക്കുന്നുണ്ട്. കൊച്ചി ഭാഗത്തേക്ക്, ട്രിവാൻഡ്രം ഭാഗത്തേക്ക്, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഇങ്ങനെ ഭാഗത്തേക്ക് ഒത്തിരി അനേകം എൻക്വയറീസ് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിനനുസരിച്ചുള്ള യൂണിറ്റ് കൊടുക്കാൻ കഴിയുന്നില്ല. ഇവിടെ വളരെ ക്ലിയറാണ്, ഒരു വെയർഹൗസ് എന്ന് പറയുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് പണിത് തീർക്കാൻ പറ്റുന്നൊരു ഒരു പ്രൊഡക്റ്റ് അല്ല. അതിന് അതിൻ്റെതായിട്ടുള്ള ടൈം നമുക്ക് വേണ്ടി വരും. അപ്പം ആ സമയം എടുക്കുന്നതിന് നമുക്ക് ഒരു ലിമിറ്റ് ഉണ്ട്.
അപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ ഒരു കമ്പനി റിക്വയർമെൻറ്റുമായിട്ട് വരുന്ന സമയത്ത് ഇത്തരം പ്രോപ്പർട്ടികൾ അല്ലെങ്കിൽ ഇത്തരം യൂണിറ്റുകൾ നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ. അതായത് ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റ് റിക്വയർമെൻറ്റുമായിട്ട് ഒരു കമ്പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റ് കൊടുക്കാൻ കഴിയുന്നില്ല. അതല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഇരുപതിനായിരമോ അല്ലെങ്കിൽ അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ അമ്പതിനായിരം ചോദിച്ചു വരുന്ന കമ്പനിക്ക് ചെറിയ യൂണിറ്റ് കൊടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്. ഇവിടെ ഓരോ കമ്പനിക്കും ഓരോ രീതിയിലുള്ള റിക്വയർമെൻ്റ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ പതിനായിരം, ഇരുപതിനായിരം, മുപ്പതിനായിരം ഈ സ്ക്വയർ ഫീറ്റ് ബേസിൽ ഇത്ര അധികം ചേഞ്ചസ് വരാം. അതുപോലെ അവർക്കുള്ള സ്പെക്കുകൾ പല കമ്പനികൾക്കും പല രീതിയിലുള്ള സ്പെക്കാണ് ആവശ്യം വരുന്നത്. എന്നാൽ എം എൻ സി പോലുള്ള കമ്പനികൾക്ക് ഏകദേശം ഒരു കോമൺ ആയിട്ടുള്ള സ്പെക്കിലാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്കൊരു എം എൻ സി പോലൊരു കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു സ്പെക്കിൽ നിർമ്മിക്കുന്നതെങ്കിൽ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് കമ്പനികൾക്കും അത് സൂട്ടാവുന്ന രീതിയിലാണ് നിലവിൽ. അപ്പം അത്തരം പ്രൊജക്റ്റുകളിലേക്ക് നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഈ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് വേണം നിങ്ങൾ കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കാൻ. അപ്പം നിലവിലെ സാഹചര്യത്തിൽ എന്തുകൊണ്ടും ഇത്തരം പ്രൊജക്റ്റിലേക്ക് കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഹൈലി റിട്ടേൺസ് ഉണ്ടാക്കാനും സെക്യൂർ ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റായി മാറ്റാനും അതുപോലെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റായിട്ട് മാറ്റാനും സാധിക്കും. മൂന്നാമത്തെ പോയിന്റ്, എപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം? തീർച്ചയായിട്ടും റൈറ്റ് now. ഇതാണ് അതിന് പറ്റിയ ടൈം. ഇപ്പം നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഹൈലി വർത്തായിരിക്കും. അതല്ല നിങ്ങളൊരു ആഫ്റ്റർ ഒരു വൺ ടു ത്രീ ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്ന് എത്രത്തോളം മുന്നോട്ട് പോകുന്നുണ്ട് അത്രത്തോളം ഡിഫിക്കൽട്ടീസും അത്രത്തോളം ചലഞ്ചസും നിങ്ങൾക്ക് ഫിനാൻഷ്യലി ആൻഡ് ഫിസിക്കലി നിങ്ങൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും ആ രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും ഒരു ഹൈ പൊട്ടൻഷ്യൽ ഇപ്പം നിൽക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ സംഗതി ടോട്ടലി ചേഞ്ച് ആകും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു റൈറ്റ് ടൈം നിങ്ങൾക്ക് അതിനെ കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കൊരു വലിയ രീതിയിലൊരു ബെനിഫിറ്റായിട്ട് മാറും. അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ തിങ്ക് ചെയ്യുക. അതായത് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഇവിടെ നമുക്ക് ഒരു PassiveIncome വരാനുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിനെ നമുക്ക് വളരെ ഈസിയാക്കി കൊണ്ടുപോകാൻ കഴിയും. എപ്പോഴും ഒരു ആക്റ്റീവ് ഇൻകത്തിൽ നിന്ന് ഒരു പാസീവ് ഇൻകത്തിലേക്ക് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതായിരിക്കും നിങ്ങളുടെ ലൈഫിനെ കുറച്ചും കൂടി ഈസി ആയിട്ടും അതുപോലെ കുറച്ചും കൂടി റിലാക്സ് ആയിട്ടും നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഒരു ആക്റ്റീവ് ഇൻകത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് വളരെയധികം സ്ട്രഗിളായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. ആക്റ്റീവ് ഇൻകം എന്ന് പറഞ്ഞാൽ നമ്മൾ പണിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് ഉണ്ടാവില്ല കയ്യിൽ. PassiveIncome നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും നമ്മളെ അക്കൗണ്ടിൽ ക്യാഷ് വന്നുകൊണ്ടിരിക്കും. ഇവിടെ ഞാൻ വേറൊരു കാര്യം സൂചിപ്പിക്കുന്നത്, അടുത്തൊരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. കാരണം ലാൻഡ് ഉള്ളവരും ലാൻഡ് പർച്ചേസ് ചെയ്യാൻ നിൽക്കുന്ന ആളുകളും അതുപോലെ ലാൻഡിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം, ഏത് രീതിയിലാണ് നമ്മൾ ലാൻഡിനെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കേണ്ടത്, ഇതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമുക്ക് ലൈഫിനെ നമ്മുടെ ലൈഫിൽ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെടുത്ത് എഫേർട്ട് എടുത്തിട്ടുള്ള നമ്മുടെ മണിയും നമ്മുടെ അസറ്റും ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. അപ്പം ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ എന്തുകൊണ്ടും എനിക്ക് എപ്പമാണെങ്കിലും ഇപ്പം അതിന് ഏറ്റവും മികച്ച ടൈമാണ്. നിങ്ങൾ പുറത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം. കാരണം കേരളം എന്ന് പറയുന്നത് നമ്മളൊരു ഇമോഷണൽ ഒരു ടച്ചാണ്, അതായത് ഒരു ഇമോഷണൽ പാർട്ടാണ് കേരളം എന്ന് പറയുന്നത്, നമ്മുടെ നാട്, നമ്മുടെ രാജ്യം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും റിട്ടേൺസ് മാത്രമല്ല, എം എ യൂസുഫ് അലി സാറ് ഇപ്പം കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് അയാൾ റിട്ടേൺസ് നോക്കിയിട്ടല്ല. കാരണം കേരളത്തോടുള്ള ഒരു താല്പര്യവും ഒരു ഇമോഷണൽ കണക്ഷനുമാണ് കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തർക്കും കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനും അതിന് ഇൻകം ജനറേറ്റ് ചെയ്യാനും സാധിക്കും. അത്തരം ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ വളരെ ഹൈ ആയിട്ട് നിൽക്കുന്നുണ്ട്. സോ ഇത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള റിട്ടേൺസും ഒരു നല്ല രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടുമായിട്ട് ഇത് മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സോ നിങ്ങളതിനെക്കുറിച്ച് പഠിക്കുക. തീർച്ചയായിട്ടും ഏതൊരു പരിപാടിക്കും ഏതൊരു സംഗതിക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്യുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക, മനസ്സിലാക്കുക, then നമ്മൾ ടേക്ക് ആക്ഷൻ. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.